നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഒൻപതാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പൊള്ളുന്ന ചൂടിനിടെ നേരിയ ആശ്വാസമായിട്ട് കേരളത്തിൽ മഴ എത്തുകയാണ്. മാർച്ച് പതിനൊന്നിന് മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. ഒറ്റപ്പെട്ട ശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക്, മാർഗദീപം എന്ന സ്കോളർഷിപ്പ് പദ്ധതിയിലേക്ക് ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ സ്കോളർഷിപ്പിലേക്ക് അപേക്ഷിക്കാം. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുന്നത്. ഇതിലേക്കുള്ള അപേക്ഷാ തീയതി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി വരെ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അഞ്ചു മണി വരെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരമുണ്ടായിരിക്കും. ഈ സുവർണ അവസരം എല്ലാ വിദ്യാർത്ഥികളും ഉപയോഗപ്പെടുത്തുക, പാഴാക്കാതിരിക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് പോലെയുള്ള പ്രധാനപ്പെട്ട രേഖകൾ ഇതോടൊപ്പം തന്നെ നമ്മൾ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ലക്ഷത്തിൽ താഴെ വാർഷിക വരുമാനമുള്ളവർക്കാണ് അപേക്ഷിക്കാനായിട്ട് അർഹതയുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഈ മാസവും അതോടൊപ്പം തന്നെ അടുത്ത മാസവും ഒക്കെ ആയിട്ട് മൊത്തത്തിൽ നാലായിരത്തി എണ്ണൂറ് രൂപയോളം എത്തിച്ചേരുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മാർച്ചിൽ നമുക്ക് ലഭിക്കുന്ന സാധാരണ വിഹിതമായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ, അതോടൊപ്പം ഏപ്രിൽ മാസം ഈസ്റ്റർ, വിഷു എന്നീ വിശേഷ ദിവസങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സർക്കാരിൻ്റെ സഹായം, അതിൽ കുടിശ്ശിക ഇനത്തിലുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ തനത് മാസത്തെ വിതരണവും, അങ്ങനെ മൊത്തത്തിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ എത്തിച്ചേരുന്ന സാഹചര്യം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഈ സമയത്ത് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷനൊക്കെ തന്നെ വാങ്ങുന്ന ആളുകളെ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. വീട്ടമ്മ pension പോലെയുള്ള പദ്ധതികളൊക്കെ തന്നെ ഉടൻ നടപ്പാക്കുമെന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഉറപ്പ് വന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ pension വർധനവ് വളരെ വൈകാതെ തന്നെ നടപ്പിലാക്കിയേക്കുമെന്ന് മുഖ്യമന്ത്രി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ pension ആനുകൂല്യങ്ങളൊക്കെ തന്നെ കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഈ ആനുകൂല്യം വാങ്ങുന്നവർ തന്നെ കൃത്യമായിട്ട് അവരുടെ ഫോണുകളിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിച്ച് സ്ഥിരീകരിക്കേണ്ടതാണ്. pension I D, അതില്ലെങ്കിൽ നമ്മുടെ Aadhaar number, bank account number, ഇതിലേതെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. ഏതെങ്കിലും കാര്യങ്ങൾ, എന്തെങ്കിലും രേഖകൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഇനി സമർപ്പിക്കേണ്ടതായിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതിൽ കാണാൻ സാധിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. സംഭരണശാലകളിലെ പച്ചരി പൂർണ്ണമായിട്ടും റേഷൻ കടകളിലേക്ക് മാറ്റുകയാണ്. സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും മാർച്ച് മുപ്പത്തിയൊന്നിനകം തന്നെ റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുവാൻ പൊതുവിതരണ വകുപ്പ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സമ്പുഷ്ടീകൃതമല്ലാത്ത ഇനം പച്ചരിയുടെ സ്റ്റോക്കാണ് സംഭരണശാലകളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടത്. സപ്ലൈകോയുടെ അൻപത്തിയാറ് സംഭരണശാലകളിലും അധിക പച്ചരി സ്റ്റോക്ക് ഉള്ളതായിട്ടാണ് സൂചന. പെട്ടെന്ന് കേടാകാൻ സാധ്യതയുള്ള പച്ചരി അധികമായി എത്തിക്കുന്നത് സംഭരണ സൗകര്യം കുറഞ്ഞ റേഷൻ കടയുടമകളെ ബുദ്ധിമുട്ടിലാക്കും. വിതരണ തോത് കൂടിയതോടെ റേഷൻ പച്ചരി വ്യാപകമായിട്ട് കരിഞ്ചന്തയിലും എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
സപ്ലൈകോയുടെ സംഭരണശാലകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും റേഷൻ കടകളിൽ എത്തിയിട്ടുണ്ടെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പാക്കണം. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ശനിയാഴ്ച മാർച്ച് എട്ടാം തീയതി സ്വർണ്ണവിലയിൽ ഇരുവിഭാഗവും വർധനവ് രേഖപ്പെടുത്തി. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് അൻപത് രൂപ വർദ്ധിച്ചിരിക്കുകയാണ്. എണ്ണായിരത്തി നാൽപ്പത് രൂപയും പവന് നാനൂറ് രൂപ കൂട്ടി അറുപത്തിനാലായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയ്ക്കുമാണ് ഇപ്പോൾ വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.